നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. കിച്ചേട്ടാ, ഇങ്ങോട്ട് വാ, സുധിയേട്ടൻ. ബെഡിന് മറുവശത്തു നിന്നും ലച്ചുവിന്റെ ശബ്ദം വരുമ്പോൾ കിച്ചന്റെ കാലുകളുടെ വേഗത കൂടി. കട്ടിലിന്റെ വശത്ത് മുട്ട് ചെന്നിടിച്ചതോ വേദനിച്ചതോ ഒന്നും അറിയാതെ മുൻപോട്ടാഞ്ഞവൻ ഒരു നിമിഷം ഞെട്ടലോടെ താഴേക്ക് നോക്കി. ലച്ചുവിന്റെ മടിയിൽ കമിഴ്ന്നു കിടക്കുന്ന സുധി. സുധി, എന്താടാ, എന്താ നിനക്ക് പറ്റിയത്? താഴേക്ക് പടഞ്ഞിരുന്ന കിച്ചൻ തന്റെ ശക്തി മുഴുവൻ ഉപയോഗിച്ച് സുധിയെ മലർത്തി കിടത്തുമ്പോൾ കണ്ടു മുഖമാകെ ഒലിച്ചിറങ്ങിയ ചോരപ്പാടുകൾ. സുധി. ചോരയിൽ കുതിർന്ന സുധിയുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് അലറി വിളിക്കുമ്പോൾ സതീഷും അമ്പാടിയും ചുറ്റും നോക്കി. സതീഷേട്ടാ, എന്റെ സുധി കണ്ണു തുറക്കുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യ് നിങ്ങൾ. സുധി, എടാ കണ്ണു തുറക്കടാ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അലമുറയിടുന്നവനെ ദയനീയമായി നോക്കിയ ശേഷം സതീഷ് സുധിയുടെ മുഖം ആകെ പരതുമ്പോൾ ഹാളിൽ ഉടഞ്ഞു കിടന്ന കുപ്പിച്ചില്ലുകൾ കാലിൽ തറയ്ക്കാതെ മാർക്കുവിനെയും കൂട്ടി അകത്തേക്ക് വന്നു ചിത്ര. അയ്യോ ചോര! സതീഷേട്ടാ, കൊച്ചിനെന്താ പറ്റിയത്? വെപ്രാളം പൂണ്ടവൾ മാർക്കുവിനെ ഒരു വശത്തേക്ക് നിർത്തി സതീഷിനടുത്തേക്ക് ഇരിക്കുമ്പോൾ സതീഷ് സുധിയുടെ ചുണ്ടിൽ വിരൽ ചേർത്തു. ഇത് വീണപ്പോ ചുണ്ടു പൊട്ടിയതാ, പേടിക്കാനൊന്നുമില്ല, വീഴ്ചയിൽ ബോധം പോയിട്ടുണ്ട്. സതീഷ് പറഞ്ഞു കഴിഞ്ഞതും എന്തോ ആലോചിച്ചതുപോലെ പൊടുന്നനെ തല ഉയർത്തി അമ്പാടിയെ നോക്കി. എടാ മോനെ, ഓടിപ്പോയി ഇച്ചിരി വെള്ളം എടുത്തു വാ. സതീഷ് പറഞ്ഞതും അമ്പാടി വെപ്രാളം പിടിച്ച് ചുറ്റും ഒന്ന് നോക്കി. വശത്തെ ടേബിളിൽ വെച്ചിരിക്കുന്ന ജഗ്ഗ് ചാടിയെടുത്ത് അവൻ സതീഷിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ആ നിമിഷം തന്റെ കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് സുധിയുടെ മുഖത്തേക്ക് തളിച്ചവൻ, മോനെ, എടാ കണ്ണു തുറക്കടാ. വെള്ളം തളിച്ചുകൊണ്ട് ഒരേട്ടന്റെ വാത്സല്യത്തോടെ സ്വന്തം മുണ്ടിന്റെ അറ്റം കൊണ്ട് സുധിയുടെ മുഖത്തെ രക്തക്കറ ഒപ്പിയെടുത്ത് സതീഷ്, മാമ കുറച്ച് വെള്ളം കൂടി തളിക്കട്ടെ. ആ നിമിഷം ജഗ്ഗിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് അമ്പാടിയും സുധിയുടെ മുഖത്തേക്ക് തളിക്കുമ്പോൾ കിച്ചനും ലച്ചുവും ശ്വാസം അടക്കി പിടിച്ചു. അതിനൊപ്പം ലച്ചുവിന്റെ കൈ കിച്ചന്റെ തോളിൽ ആയത്തിൽ പിടിമുറുക്കി.
കിച്ചേട്ടാ, പേടിയോടെ അവനെ വിളിക്കുമ്പോൾ ഇടം കൈ കൊണ്ട് വലത്തെ തോളിലിരിക്കുന്ന അവളുടെ കയ്യിലും മുറുക്കെ പിടിച്ചു കിച്ചൻ. ഒരു ധൈര്യത്തിനെന്നോണം. ഏയ് പേടിക്കണ്ട, അവൻ കണ്ണു തുറക്കും, ഒന്നും സംഭവിക്കില്ല. കിച്ചന്റെ ശബ്ദം പതറുമ്പോൾ അമ്പാടി അല്പം വെള്ളം ആയത്തിൽ സുധിയുടെ മുഖത്തേക്ക് കുടഞ്ഞതും ഒരുമിച്ചാണ്. അമ്പാടി, എന്താ ഇത്? സതീഷിന്റെ കണ്ണുകൾ ദേഷ്യത്തോടെ മുകളിലേക്ക് ഉയർന്നതും അമ്പാടിയെ വഴക്കു പറയാൻ വന്നത് അവൻ വിഴുങ്ങി. കാരണം സുധിയുടെ നേരിയ ഞരക്കം ആ നിമിഷം അവന്റെ കാതുകളിലേക്ക് കടന്നു വരുമ്പോൾ അമ്പാടിയുടെ മുഖം വിടർന്നു. മാമ, സുധിയേട്ടൻ. അവന്റെ വിരലിനൊപ്പം സതീഷിന്റെ നിറഞ്ഞ കണ്ണുകളും താഴേക്ക് നീളുകയാണ്. കിച്ചനും ലച്ചുവും അറിയാതെ കരഞ്ഞുപോയി. ചെറുഞരക്കത്തോടെ കണ്ണ് തുറക്കാൻ ശ്രമിക്കുന്നവന്റെ മുടിയിൽ കൊരുത്ത് കിച്ചനൊന്ന് വലിച്ചു. സുധി, ഡാ, കണ്ണു തുറക്ക്. ദേ ലച്ചു, അവക്കൊന്നും പറ്റിയില്ല, നോക്ക്. കിച്ചന്റെ ശബ്ദത്തിനൊപ്പം മെല്ലെ തുറക്കുന്ന സുധിയുടെ കണ്ണുകൾ ആദ്യം പരതിയത് ലച്ചുവിനെ തന്നെയാണ്. സുധിയേട്ടാ, ആ നിമിഷം ഉറക്കെ കരഞ്ഞു പോയിരുന്നു ലച്ചു. പൊടുന്നനെ എന്തോ ഓർത്തതുപോലെ പറയാനായി ശ്രമിക്കുന്ന സുധിയുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് വരുന്ന ശബ്ദത്തെ, തൊണ്ടക്കുഴിയിലെ ചലനത്തെ ഞെട്ടലോടെ നോക്കി കിച്ചൻ. സതീഷേട്ടാ, സുധി, അവനെന്തോ പറയാൻ ശ്രമിക്കുന്നു. ആ ആവശ്യത്തെ കിച്ചൻ പറയുമ്പോൾ സതീഷ് സുധിയുടെ ഇടത്തെ കയ്യിൽ പിടിച്ചു. പറ മോനെ, നിന്നെക്കൊണ്ട് പറ്റും. അവന് ആത്മധൈര്യം നൽകാൻ ശ്രമിക്കുകയാണ് സതീഷും ചിത്രയും. ആ നിമിഷം വലിഞ്ഞു മുറുകുന്ന ഞരമ്പുകളുടെ വേദനയെ മറികടന്ന് തല പതുക്കെ ഉയർത്തി തൊണ്ടക്കുഴിയിൽ നിന്നും വാക്കുകൾ പുറത്തേക്ക് എടുക്കാൻ ശ്രമിച്ചു സുധി. അവസാനം പരാജയം സംഭവിച്ചതുപോലെ നേർത്ത കരച്ചിലോടെ തല പുറകോട്ട് വെക്കുമ്പോൾ സതീഷ് അവൻ്റെ ഇടത്തെ കയ്യിൽ മുറുക്കി പിടിച്ചു. നീ കരയാതെ സുധി, നിസ്സാരമായ സമയത്തിനുള്ളിൽ നിന്നെക്കൊണ്ട് ഇത്രയും സാധിച്ചില്ലേ? ഇനി നീ സ്ട്രെയിൻ ചെയ്യണ്ട. സതീഷ് ഒരേട്ടൻ്റെ അധികാരത്തിൽ പറയുമ്പോൾ സുധി വീണ്ടും കരഞ്ഞുകൊണ്ട് തലയിളക്കി. ശേഷം എന്തോ ആലോചിച്ചതുപോലെ വീണ്ടും തല ഉയർത്തി. കണ്ണുകൾ ടേബിളിലേക്ക് നീണ്ടു. തള്ളിയ കണ്ണുകൾ അവിടെ മാത്രം ഉറപ്പിച്ചപ്പോൾ പല്ലും ചുണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അത്രയും നാൾ നിശ്ചലമായ വലത്തെ കൈ ഉയർത്താൻ ശ്രമിക്കുന്നവനെ ഒഴുകി വരുന്ന കണ്ണീരിനാൽ അതിശയത്തോടെ നോക്കി കിച്ചൻ. ലച്ചു, സുധി, സുധി കൈയനക്കി. അവൻ ആവേശം കൊള്ളുമ്പോൾ ഉയർന്നു വന്ന കൈ വീണ്ടും തളർന്നതുപോലെ താഴേക്ക് തന്നെ പതിച്ചതും ഒരുമിച്ചാണ്.
വേണ്ട, അധികം സ്ട്രെയിൻ ചെയ്യിക്കണ്ട. നിങ്ങൾ സുധിയെടുക്ക്, ഞാനും ലച്ചുവും കൂടി ബെഡ് കട്ടിലെടുത്തിടാം. വാ മോളെ. ചിത്ര എഴുന്നേൽക്കുമ്പോൾ സുധി തലയിളക്കി ഉറക്കെ കരഞ്ഞു. ചിത്രാമ്മേ, സുധിയേട്ടനെന്തോ പറയാനുണ്ട്. കിച്ചേട്ടാ, അതിന് കഴിയാത്തോണ്ടായി ബഹളം വെക്കുന്നേ. ആ നിമിഷം അമ്പാടി സംശയത്തോടെ പറയുമ്പോൾ സുധി കരച്ചിൽ നിർത്തി അവനെ നോക്കി. ശബ്ദത്തിലൂടെയും കണ്ണുകളിൽ കൂടെയും അമ്പാടി പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ ശ്രമിക്കുകയാണ് സുധി. എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? കിച്ചൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ആകാംക്ഷയോടെ സുധിയിൽ വന്നു നിന്നു. ആ നിമിഷം സുധി പഴയ പോലെ കണ്ണുകൾ ടേബിളിലേക്ക് കൊണ്ടുപോയതും എല്ലാവരും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കുമ്പോൾ മാർക്കോ പുരുകം ചൊളിച്ചു. അവളുടെ കണ്ണുകൾ ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന സായിക്കുട്ടൻ്റെ നഴ്സറി കൊണ്ടുവന്ന ബാഗിലാണ് ഉടക്കിയത്. അച്ഛാ, സുധിയേട്ടൻ ഇനി സായിക്കുട്ടനെ കുറിച്ചാണോ ചോദിക്കുന്നത്? അവൻ്റെ ബാഗല്ലേ ടേബിളിലിരിക്കുന്നത്? മാർക്കോ ചാടിക്കയറി പറഞ്ഞതും സുധിയുടെ മുഖം തെളിഞ്ഞു. അവൾ പറഞ്ഞത് ശരിയാണെന്ന് വെച്ചതുപോലെ തലകുലുക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കിച്ചേട്ടാ, പൊന്നു പറഞ്ഞ ശരിയാണ്. കുഞ്ഞിനെ ചേറിത്താഴ്ത്തിയ കാര്യം അവൻ ഉറക്കെ പറഞ്ഞത് സുധിയേട്ടൻ കേട്ട് കാണും. ലച്ചുവും എന്തോ ആലോചിച്ച പോലെ അത് പറയുമ്പോൾ കിച്ചൻ ചിരിയോടെ ശ്വാസം എടുത്തു വിട്ടു. അതായിരുന്നോ? കുഞ്ഞിനും ഉപ്പയ്ക്കും ഒരു കുഴപ്പമില്ല. മെഡിക്കൽ കോളേജിൽ നിന്ന് ഫോൺ വന്ന് കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇനി അവനൊരു സർപ്രൈസ് ആയിരിക്കും അവൻ്റെ അച്ഛൻ്റെ പാതിജീവൻ തിരിച്ചു കിട്ടിയത് കാണുമ്പോൾ. കുഞ്ഞിന് മാത്രമല്ല, കുഞ്ഞിൻ്റെ അമ്മയ്ക്കും ഇതൊരു സർപ്രൈസാണ്. ചിത്ര ചെറുനാണത്തോടെ പറയുമ്പോൾ സുധിയുടെ ചുണ്ടിലും ചിരി വിടർന്നു. ചിത്രയും ലച്ചുവും അമ്പാടിയും കൂടി വാട്ടർ ബെഡ് നേരെ പിടിച്ചിടുമ്പോൾ സതീഷ് സുധിയുടെ ചലിച്ചു തുടങ്ങിയ വലത്തെ കൈ വീണ്ടും പതുക്കെ ഉയർത്തി. ആ നിമിഷം സതീഷിന്റെ നിർദ്ദേശപ്രകാരം വിരലുകൾ ചലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സുധിയുടെ ഞരമ്പുകൾ വീണ്ടും വലിഞ്ഞു മുറുകി. അച്ഛാ വേണ്ടച്ചാ, പാവമുണ്ട്. സുധിയേട്ടൻ വിഷമിക്കുന്ന കണ്ടില്ലേ? കിച്ചേട്ടൻ ഡോക്ടറോട് സംസാരിച്ചിട്ട് പോരെ ഇതൊക്കെ? സുധിയുടെ അവസ്ഥ കണ്ടതും മാർക്കോ ഭയത്തോടെ നോക്കി. ശരിയാ മാമ, ഡോക്ടർ പറയുന്നത് പോലെ ചെയ്താൽ മതി. ആ നിമിഷം അമ്പാടിയും മാർക്കോവിനെ സപ്പോർട്ട് ചെയ്തു. കിച്ചൻ എന്തിയടാ? ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. പറയുന്നതിനൊപ്പം അമ്പാടിയുടെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. ആ കിച്ചേട്ടൻ വരുന്നുണ്ട്, അമ്പാടി ആവേശത്തിൽ പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. ഡോക്ടർ എന്തു പറഞ്ഞു കിച്ചേട്ടാ? ലച്ചുവിൽ ആകാംക്ഷയും അതിനോടൊപ്പം ഭയവും നിറയുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു.
പേടിക്കാനൊന്നുമില്ല, ഇത് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ ഡോക്ടർ ഇത് പ്രതീക്ഷിച്ചിരുന്നു. ആ സതീഷേട്ടാ, സുധിയെ പിടിക്ക്, നമുക്ക് അവനെ കട്ടിലിലെടുത്ത് കിടത്താം. ഡോക്ടർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. വീട്ടിൽ ചെന്നാൽ ഉടനെ വീഡിയോ കോൾ ചെയ്യും. പറഞ്ഞുകൊണ്ട് കിച്ചൻ ഫോൺ ടേബിളിൽ വെച്ചു. ചിത്രേ, നീ ആ ഹോളൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്ക്. കുപ്പിച്ചില്ലുകൊണ്ട് പിള്ളേരുടെ കാൽ മുറിയണ്ട. സതീഷ് പതുക്കെ സുധിയുടെ കാലിൽ പിടിച്ചു. ഞാൻ ചെയ്തോളാം ചിത്രേച്ചി. ആ നിമിഷം ലച്ചു മുൻപോട്ട് പോകാനൊരുങ്ങിയതും അവളുടെ കയ്യിൽ പിടിച്ച ചിത്ര, തൽക്കാലം എന്റെ മോള് ഭാരിച്ച പണി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, നന്നായി വിയർത്തതല്ലേ, നീ ആയതുകൊണ്ടാ മോളെ ഇത്രയെങ്കിലും പിടിച്ചു നിന്നത്. ചെല്ല്, പോയി ഡ്രസ്സൊക്കെ മാറി ഒന്ന് കുളിച്ച് വൃത്തിയായി വാ. അപ്പോഴേക്കും ഞാനിവിടെ എല്ലാം വൃത്തിയാക്കിയിടാം. നിനക്ക് മാത്രമല്ല ക്ഷീണമുള്ളത്, എല്ലാത്തിൻ്റെയും മുഖം കണ്ടില്ലേ? ചിത്ര വാത്സല്യത്തോടെ നോക്കുമ്പോൾ കിച്ചന്റെ ചുണ്ടിലും ചിരി വിടർന്നു. പതുക്കെ അമ്പാടി സൂക്ഷിച്ച് സുധിയെ കട്ടിലേക്ക് കിടത്തിയ ശേഷം അവൻ്റെ ജീവൻ രക്ഷ ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്യുന്ന അമ്പാടിക്ക് കിച്ചൻ നിർദ്ദേശം നൽകി. കിച്ചേട്ടാ, ഞാനൊന്ന് പുറത്തോട്ട് പൊയ്ക്കോട്ടെ. എല്ലാം ശരിയാക്കി ഒന്ന് മൂരി നിവർന്നുകൊണ്ട് അമ്പാടി ചോദിക്കുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ ജനൽ വഴി പുറത്തേക്ക് നീണ്ടു. പുറത്തെ ഊഞ്ഞാലിലിരിക്കുന്ന മാർക്കോ. ഓ, പുറത്തവളുണ്ട്. അതാ ചെറുക്കൻ മുള്ളേ നിൽക്കുന്നത്. കിച്ചൻ സുധിയെ ചുണ്ടുകൂർപ്പിച്ച് കാണിച്ചുകൊണ്ട് അമ്പാടിയെ നോക്കി. പൊയ്ക്കോ പൊയ്ക്കോ, കിച്ചൻ ചിരിയോടെ പറയുമ്പോൾ അമ്പാടി വേഗത്തിൽ മുറിക്ക് പുറത്തേക്കിറങ്ങി. ആ സമയത്ത് സതീഷ് ഒരു ട്രെയിൽ ചായയുമായിട്ട് അകത്തേക്ക് വന്നു. എടാ, നീ എങ്ങോട്ടാ പോകുന്നത്? ചായ കുടിക്ക്. ഞാൻ കുടിച്ചോളാം, മാമനതവിടെ വെച്ചാ മതി. ചാടിയിറങ്ങിയവൻ ഓടുമ്പോൾ സതീഷ് സംശയത്തോടെ കിച്ചനെ നോക്കി. നിങ്ങളുടെ മോളെ കാണാൻ ഓടിയതാ. കിച്ചന്റെ കണ്ണുകൾ ജനൽ വഴി പുറത്തേക്ക് നീളുമ്പോൾ സതീഷ് ചിരിയോടെ ഒരു ഗ്ലാസ് ചായ എടുത്ത് അവന് കൊടുത്തു. ചിത്ര കഞ്ഞി അരയ്ക്കുന്നുണ്ട്, നിനക്കിപ്പോ തരാം കേട്ടോ മോനെ. ചായ ഒന്ന് മുത്തിക്കൊണ്ട് സതീഷ് സുധിയെ നോക്കുമ്പോൾ ഡോക്ടർ ശ്യാമോഹൻ കിച്ചന്റെ ഫോണിൽ വീഡിയോ കോളിൽ വന്നിരുന്നു. ചിത്ര.